ഈ ജഗന്നാഥക്ഷേത്രം ആ കൊടി പാറുന്നത് കാറ്റിന് എതിർവശ ഭാഗത്തേക്കാണ് ആ കൊടി പാറുന്നത്. അതാണ് ശ്രീകോവിൽ. ആ കൊടിയുള്ള ഭാഗമാണ് ശ്രീകോവിൽ. ഇവിടെ ശ്രീകൃഷ്ണന്റെ ശ്രീകൃഷ്ണനും ബലരാമനും രുക്മിണി ദേവിയുമാണ് പ്രതിഷ്ഠ. തടിയിലാണ് വിഗ്രഹം പണിഞ്ഞിരിക്കുന്നത്. ചന്ദനത്തിൻ്റെ അതിനകത്ത് ശ്രീകൃഷ്ണന്റെ ഹൃദയമാണ് ആ വിഗ്രഹത്തിനകത്തുള്ളത്. orisa യില് പുരി ജഗന്നാഥസ്വാമി ക്ഷേത്രമാണ് ഇവിടെയുള്ളത്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഭൂമിയുടെ അച്ചുതണ്ട്, നിഴലില്ലാത്ത ക്ഷേത്രമാണ്. ഒരു സമയത്തും സൂര്യഭഗവാന്റെ നിഴൽ ഈ ക്ഷേത്രത്തിൽ തട്ടി ക്ഷേത്രത്തിൻ്റെ ഒരു നിഴലും ഭൂമിയിൽ പതിക്കില്ല. orisa യിലാണ് ഈ ക്ഷേത്രം. ജഗന്നാഥ ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്, പുരി. ഇവിടെ ആ താഴികക്കുടം എന്ന് പറയുന്ന ഒരു സുദർശന ചക്രമാണ്. ഏത് ഭാഗത്ത് നിന്നാലും സുദർശന ചക്രം നമുക്ക് നമ്മുടെ ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റും. അതാണ്ട് ഇതാണ് ആ സുദർശന ചക്രം എന്ന് പറയുന്നത്. ആ കൊടി എന്ന് പറയുന്നത് കാറ്റിന് ഓപ്പോസിറ്റാണ് പറക്കുന്നത്. ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രമാണ് ജഗന്നാഥ ക്ഷേത്രം. ഇവിടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനും ബലരാമനും രുക്മിണി ദേവിയുമാണ്. ചന്ദനത്തിൻ്റെ തടിയിലാണ് പ്രതിഷ്ഠയുള്ളത്. ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള ഹൃദയം ആ വിഗ്രഹത്തിലുണ്ട്. അത് ഇടിക്കുന്നത് തിരുമേനിക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിത്യ അന്നദാനമുള്ള ക്ഷേത്രമാണ്. അമ്പത്താറ് കൂട്ടം കറി ഭഗവാൻ എല്ലാ ദിവസവും നിവേദിക്കുന്ന ഒരു ക്ഷേത്രമാണ് പുരി ജഗന്നാഥക്ഷേത്രം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രഥോത്സവം നടക്കുന്നത് ഇത് സിറ്റിയാണ്. ഇവിടെ കോടാനുകോടി ആൾക്കാരാണ് ഓരോ ദിവസവും വന്ന് പോകുന്നത്. ഇപ്പോൾ ഇത് ദർശനം കഴിഞ്ഞിട്ട് മടങ്ങുന്നവരാണ്. നമ്മൾ വൈകുന്നേരമാണ് ഇവിടെ എത്തിയത്. ഏകദേശം നമുക്ക് വി ഐ പി ദർശനം കിട്ടി. അതുകൊണ്ട് നല്ല രീതിയിൽ ഭഗവാനെ ദർശനം കാണാനായിട്ട് പറ്റും. നമ്മളിവിടെ നാളത്തേക്ക് നമുക്കിവിടെ ഭഗവാനായിട്ട് ഒരുക്കിയിരിക്കുന്നത് രാവിലെ പതിനൊന്ന് മണിക്ക് ഭഗവാന്റെ അന്നദാനവും വൈകുന്നേരം മൂന്ന് മണിക്ക് ഈ കൊടി എന്ന് പറയുന്നത് എല്ലാ ദിവസവും താഴ്ത്തി ഇറക്കി പുതിയ പുതിയ കൊടി എല്ലാ ദിവസവും അവിടെ കെട്ടുന്നതാണ്. ഈ കൊടി എന്ന് പറയുന്നത് എല്ലാ ദിവസവും കെട്ടുന്നൊരു കൊടിയാണ്. അത് കാറ്റിന് ഓപ്പോസിറ്റാണ് അത് പറക്കുന്നത്. ഒരിക്കലും കാറ്റിന് നേരെ അത് പറക്കാറില്ല. കാറ്റിന് എതിർഭാഗത്തേക്കാണ് ആ കൊടികൾ പാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നാളെ വൈകിട്ട് എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണിക്കാണ് ഈ കൊടി മാറുന്നത്. നാളെ അത് കാണാനുള്ള ഭാഗത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ നിവേദ്യം ഒമ്പത് കലങ്ങളിലായിട്ടാണ് നിവേദിക്കുന്നത്. പതിനായിരക്കണക്കിന് അടുപ്പുകളുണ്ട്. അതിൽ ഒരു കലത്തിന് മുകളിൽ ഒരു കലം എന്നുള്ള രീതിയിൽ ഒമ്പത് കലത്തിൽ വെച്ചിട്ടാണ് നിവേദ്യം ഉണ്ടാക്കുന്നത്. പക്ഷെ ആദ്യം പാകമാകുന്നത് ഏറ്റവും മുകളിലത്തെ കലമാണ്. ഒമ്പത് കലം മുകളിൽ മുകളിലായിട്ട് വെക്കുകയും ഏറ്റവും അടിയിലത്തെ കലത്തിലാണ് തീ കൊളുത്തുന്നത്. പക്ഷേ ആദ്യം പാകമാവുന്നത് ഏറ്റവും മുകളിലത്തെ കലമാണ്. ഈ ക്ഷേത്രത്തിന് മുകളിലൂടെ ഒരു പറവകളും പറക്കാറില്ല എന്നുള്ളതിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ വിമാനം പറക്കുകയില്ല. എല്ലാ ദിവസവും അന്നദാനമുള്ളതും അമ്പത്താറ് കൂട്ടം കറിയുള്ളതും ലക്ഷം ആൾക്കാർ ഓരോ ദിവസവും ദർശനം നടത്തുന്നതായിട്ടുള്ള മഹാപ്രസിദ്ധിയാർജിച്ച orisa യിലെ ജഗന്നാഥ ക്ഷേത്രമാണ്. ദ്വാരക മുങ്ങുന്ന സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഹൃദയം ഇവിടുത്തെ ഒരു വിഗ്രഹത്തിൽ ഒരു ചന്ദനത്തടിയിൽ കടലിൽ കൂടി ഒഴുകി വരികയും അത് കരയ്ക്കെത്തുകയും ആർക്കും അത് എടുക്കാൻ പറ്റാതെ വരികയും പെട്ടെന്ന് തടി ശ്രീ ഈ അമ്പ ബുദ്ധക്ഷേത്രമായിരുന്നു അവിടേക്ക് പോവുകയും ആരും കാണാതെ ആ വിഗ്രഹം കൊത്തുന്നതിൻ്റെ ഇടയ്ക്ക് ആരോ ഒളിഞ്ഞു നോക്കിയ പ്രകാരം ആ ഭഗവാൻ ഹൃദയം ഉപേക്ഷിച്ച് പോയിരിക്കുകയും ആ ഹൃദയം ആ വിഗ്രഹത്തിലാവുകയും പൂർണ്ണമാകാത്ത വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്.